ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനും അമ്മയും ഇങ്ങനെ വൈകുന്നേരം നടക്കാനിറങ്ങിയതും മാങ്ങ വാങ്ങിയതൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ ബാക്കി കാഴ്ചകളൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അങ്ങനെ ഞാനും അമ്മയും നടക്കാൻ വന്ന സമയത്ത് നല്ല മുഴുത്ത മാങ്ങ കണ്ട് അതിലൂടെ നടന്നു വരുമ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ, പഴുത്ത മാമ്പഴത്തിൻ്റെ മണം. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ മാമ്പഴത്തിൻ്റെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ആൻറ്റി, ഇത് കിളിച്ചുണ്ട മാമ്പഴമാണെന്ന് പറഞ്ഞിട്ട്. കിളിച്ചുണ്ട mambazham കിളിച്ചുണ്ട mambazham എന്ന് കേൾക്കുന്ന അല്ലാണ്ട് നമ്മൾ ഇതുവരെ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ ഒരു മാങ്ങേൻ്റെ ടേസ്റ്റും ഇന്നലെ അറിഞ്ഞ് നല്ല മധുരം ഉണ്ടായിരുന്നേ. അതിൻ്റെ അടുത്തൂടെ നടന്നു വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു കേട്ടോ, നല്ല പഴുത്ത മാമ്പഴത്തിൻ്റെ മണം കിട്ടുന്നുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. ഒരുപാട് വെറൈറ്റി mambazham ഇങ്ങനെ മാർക്കറ്റിൽ കാണാറുണ്ടായിരുന്നേ. എന്തായാലും ഈ മാങ്ങ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും 2 കിലോ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ 2 കിലോ mambazham കൊണ്ട് നേരെ വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതൊന്ന് മുറിച്ച് കഴിക്കാനുള്ള ആകാംക്ഷയായിരുന്നേ.
ഈ മാങ്ങ എങ്ങനെയുണ്ട്? നല്ല ഇല്ലേ കാണാൻ?
വലിയ മാങ്ങ.
വലിയ മാങ്ങ, നല്ല ഇത്, നല്ല ചോപ്പല്ലേ?
ഈ മാങ്ങേൻ്റെ പേരെന്നാ അറിയാം?
ഇല്ല ഇല്ല,
എനിക്കറിയില്ല.
ഇത് ഇതിനിടക്ക് വാങ്ങി.
ആ, പക്ഷെ നല്ല മധുരം ഉണ്ടെന്ന് തോന്നേ, നല്ല മണമുണ്ട് ഇത്.
നല്ല മധുരമുണ്ട്, നല്ല മണമുണ്ട്, നല്ല വലിപ്പം.
ആ ഉന്തുവണ്ടിയിൽ വെച്ചിട്ട് വരുമ്പം തന്നെ നല്ല മണം അടിച്ചിട്ടേ.
നല്ല മണമുണ്ട്.
എനിക്കത് ജലദോഷമാണ്, എന്നിട്ടും നല്ല മണം കിട്ടി.
ഒന്നെന്നെ മതി എല്ലാ ഒരു വീട്ടിലത്തെ എല്ലാവർക്കും കഴിക്കാൻ.
അതോ നല്ല വലിപ്പമുണ്ട്. പക്ഷെ ക്യാമറയിൽ അത്ര വലിപ്പം കാണുന്നില്ല കേട്ടാ, എന്നാലും കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. അതന്നെ വലിയ തന്നെ. അതാ രാത്രിയാണ് ഇപ്പം, അതുകൊണ്ട് അത്ര വലിയ ലൈറ്റൊന്നും കാണുന്നില്ല. എന്നാലും നല്ല വലിപ്പമുണ്ട്. ഇതാ 2 3 മാങ്ങ.
മൂന്ന് മാങ്ങ ഒരു വേസ്റ്റ് നിറച്ചുണ്ട്.
നമുക്കിത് കട്ട് ചെയ്യാം. ആ, നിങ്ങൾ പ്ലേറ്റ് എടുത്തിട്ട് നടന്നോ, ഞാൻ മാങ്ങയും കൊണ്ടുവരാം.
കുടിക്കാല്ലേ?
കളിക്കാൻ പോയിട്ട് വന്നിട്ട് മഴ നനഞ്ഞിട്ട് ചായ കുടിക്കുന്നു. ചായൻ്റെ കൂടെ നുറുക്കുണ്ട്.
കളിച്ചിട്ട് വരുമ്പോ നല്ലൊരു മാങ്ങ കൊടുക്കാം.
ഈ മാങ്ങന്റെ പേരറിയുന്നവര് പറഞ്ഞു തരുക,
ഇത്ര വലിയ മാങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞതാ.
കമന്റ് ചെയ്താൽ മതി ഈ മാങ്ങന്റെ പേരറിയുന്നവര്.
നിങ്ങളെ നാട്ടിലെ കുഞ്ഞങ്ങനെ മാങ്ങ
ഇല്ല,
കുഞ്ഞുമംഗലം മാങ്ങ എനിക്കൊന്ന് കുറച്ച് മുരുണ്ടേന്ന് തോന്നി. ഇതൊരുമാതിരി നീളത്തെ അല്ലേ? ഇതിന്റെ തോല് ചെത്തിയിട്ട് ഇങ്ങനെ തിന്നാ നല്ല രസം. തോലോടെ മുറിച്ചാ
തോലിങ്ങനെ ഇതാക്കാൻ പറ്റും.
ആദ്യം ഉദ്ഘാടനം കഴിച്ച് നോക്കിയാൽ മധുരമുണ്ടോ? നല്ല മണമുണ്ടോ ഇനി ആ വണ്ടീന്റെ സൈഡിലെ വരുമ്പോ?
ചായ കൊണ്ട് കുടിച്ചാൽ കുഴപ്പമില്ല.
എന്നാ ഇത് ഒരു പീസ് അച്ഛമ്മന് കൊടുക്കുന്നുണ്ടേ.
അങ്ങനെയുണ്ട്, മധുരം ഉണ്ടോ?
അതുണ്ടാ?
നല്ല
ഉണ്ട്.
അച്ഛമ്മോൻ ഇവിടുന്ന് പഠിക്കുന്നുണ്ട്. അച്ഛമ്മോനി
അവന് ഏത് നേരം നോക്കിയാലും പഠിപ്പാണ്.
ഒരു വട്ടം കടിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോക്ക്.
മാങ്ങ വലിയ ഇഷ്ടമല്ല, അതാണ് അങ്ങനെ
മധുരമില്ലേ?
ഇഷ്ടം.
അച്ഛൻ മാങ്ങയെല്ലാം കഴിക്കണം.
ഇപ്പം കിട്ടുന്നത്.
കഴിച്ചോ?
ഇപ്പൊ ശരീരത്തിന് കിട്ടുന്നത്.
അച്ചു ഇതാ ഇവിടുന്ന് ഹോംവർക്ക് ചെയ്യുന്നു. അച്ചുവിന്റെ മാത്സിന്റെ ബുക്ക് കണ്ടാ? നമ്മൾ +1 +2-ന് പഠിക്കുമ്പം അല്ലേ നമ്മളെ അക്കൗണ്ടൻസി ടെസ്റ്റ് അല്ലേ ഇതുപോലെ ഉണ്ടായിട്ടേ?
ആ.
ഇതൊക്കെ ഇതാണ് ഇവന്റെ മാത്സിന്റെ ടെക്സ്റ്റ്.
നല്ല മധുരം ഉണ്ടല്ലോ നീ തോന്നുന്നു.
എടാ, നീ നാളത്തെ കളിക്കാൻ വന്ന് പ്രിപ്പയർ ചെയ്യാ ഇന്ന്.
നല്ല മധുരമുണ്ട്. ഇത് ഒരു പീസ് തന്നെ എന്നാ മതിയല്ലോ അല്ലേ വയറ് വേറെ?
ഇത് പൊളി ശരിയാക്കാൻ തോന്നുന്നു അല്ലേ?
mambazham പൊളിച്ചേ.
ഇത് മുറിക്കണ.
ഇത് അത് മുറിച്ചോ, ഒരു മാങ്ങ ഫുള്ള് മുറിച്ചേ.
നോക്കുമോ?
കണ്ടാ, ഒരു മാങ്ങ മുറിച്ചിന്.
ഇത്രയും പീസുണ്ട്.
ഇനി പപ്പടം ഇവിടെ വെക്കാം അല്ലേ അച്ഛമോനെ? ഇതാ.
മോൻ പപ്പടം കഴിക്കില്ല.
ഞാൻ കഴിക്കും, ഇഷ്ടാ.
രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിന്, ഒരു പപ്പടം ഇടാം.
എന്താ, ഇത് ഞാൻ കൊണ്ടുപോകാം രണ്ട് പാക്കറ്റ്.
കേരള പപ്പടം, കേരള പപ്പടം തന്നെ രണ്ട്. ഇത് വലിയ പാക്കറ്റ് കണ്ട, ഇതിൽ പാടുണ്ട്.
വലിയ 50 രൂപേന്റെ ഒരു പാക്കറ്റ്.
ഒന്ന് എടുത്തേക്കും, ഒന്ന് അമ്മേന്റെ അങ്ങോട്ടേക്കും.
പാടൊന്നുമില്ല, എല്ലാം കണക്കന്നെ.
അല്ലാന്ന് 50 രൂപേന്റെ ആ മറ്റേ
രണ്ടും അമ്പ തന്നെ.
ഇവിടെ പഴത്തിനെല്ലാം ഉണ്ടല്ലോ, നമ്മളെ നാട്ടിലത്തെ നേന്ത്രപ്പഴം കഴിക്കണമെങ്കിൽ കുറച്ച് ദൂരം പോകണം മലയാളി കടയിൽ.
രണ്ടും അമ്പത് തന്നെ.
അപ്പോ 50-50.
എന്ത് വത്താലും 50-50. മാങ്ങയും 50-50. മാങ്ങ ഇവിടുന്ന് മുറിച്ച് തിന്നു, ഇനി അങ്ങോട്ടേക്ക് കൊടുക്കും.
മാങ്ങ കിട്ടിക്കഴിഞ്ഞാല് മാങ്ങ രണ്ടി കഴിക്കണം എന്നാണ് ആദ്യത്തെ.
മാങ്ങേന്റെ അണ്ടിക്ക് നല്ല ടേസ്റ്റാണ്, അതിന് കൊറേ ഇറച്ചി ഉണ്ടാവും.
കുറേ
പക്ഷെ ആ നാട്ടിലുണ്ടാകുമ്പോ എത്ര ടൈപ്പ് മാങ്ങ കഴിച്ചാന്നറിയാ.
എന്റെ ഭക്ഷണം വേണ്ട, ഞാൻ ട്രൈ ആക്കണേ രാവിലെ.
കഴിക്കണേ.
ആ, ഇത് രാവിലെ ഒരു മാങ്ങ കഷ്ണം തിന്നതാ ഞാൻ.
അച്ഛന്മാൻ ഇവിടെ ഇരുന്നിട്ട് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്.
ഇതാ കഴിച്ചോ.
അച്ചുവിൻ്റെ 7 സ്റ്റാൻഡേർഡിലെ ഇതാ. എൻ്റെ അച്ചൂട്ടാ, നിന്നെ സമ്മതിക്കണം. മാത്സ് പഠിച്ചിട്ട് ഞാനെല്ലാം ഉണ്ടല്ലോ. എന്താന്ന് അച്ചു?
എന്താ കാണിക്കണ്ടേ?
ഓ ഓ ഓ ഓ മാത്സ് ആശാൻ.
എന്നാ ചെരുപ്പാ ആർക്ക്
ഇപ്പൊ കണ്ട മാങ്ങന്റെ അണ്ടീന്റെ കോലം കണ്ടതാ. എന്റെ ദൈവമേ, അതിന് ഒന്നിനും കൊള്ളൂല. അന്നാക്കോട്ടെ.
പിന്നെ ഇതാ
ഇവിടെ ഓപ്പണിങ് നടക്കുന്നുണ്ടേ.
മഴക്കാലല്ലേ, മഴക്കാലത്ത് ഇടാൻ പറ്റുന്ന ചെരുപ്പ്. ഷൂ ഒന്നും ഇട്ടിട്ട് ഇപ്പൊ മഴയത്ത് നടക്കാൻ പറ്റില്ലല്ലോ.
ആ ഇത് കേട്ടേ, എന്താ പാരഗണിന്റെ. മുമ്പ് ഇവിടെ പാരഗൺ അങ്ങനെ കിട്ടുന്നുണ്ടായിട്ടാ, കിട്ടുന്നുണ്ടായിട്ടോന്ന് വെച്ചാൽ അറിയില്ല, നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിട്ടേ. നാട്ടിലല്ലേ പാരഗണിന്റെ ഇരിപ്പുണ്ടായിനി. ഇപ്പൊ എല്ലാ കടയിലും പാരഗൺ ഉണ്ട് കേട്ടാ. അച്ഛന് സ്കൂളിൽ സാൻഡലിന് വേണ്ടിട്ട്.
ഇതാ
ഇതെൻ്റെത്, ഇതെൻ്റെ ഇരിപ്പ്. ഭഗവാനെ അണ്ടിതാ.
ഉണ്ടിക്കോലം.
ഇങ്ങനെ ആരെങ്കിലും മാങ്ങ കഴിക്കാറുണ്ടോ നിങ്ങള്? നോക്കൂ.
നമ്മൊരു സാധനം കഴിക്കുമ്പോ ഇതാ ഇത്ര ഭംഗിയായിട്ട് കഴിക്കണത് കണ്ടാ.
ഒരു കാലത്ത് നമ്മ മാവിന്റെ കീഴിൽ തന്നെ ആയിരുന്നു.
എന്താ അതിന്റെ അതിപ്പോ പൊളന്നിട്ട് അതിന്റെ ഉള്ളിലത്തെ പരിപ്പ് പോലും കിട്ടൂ ആ ഒരു പരുവത്തിലാക്കിയത്.
മാങ്ങാണ്ടി പോലും ശപിക്കും.
അയ്യോ, ഇനിയുണ്ട് ഇതാ ഇവിടെ മുറിച്ച് വെച്ചിട്ട് മുറിക്കാനും ഉണ്ട് രണ്ടെണ്ണം. നമുക്ക് അടുത്ത ചെരുപ്പ് വേണം. അടുത്ത ചെരുപ്പ് അമ്മേൻ്റെ ചെരുപ്പ്.
ഹായ്, ഇതെങ്ങനെയുണ്ട്?
എന്താ
സൂപ്പർ. എങ്ങനെയുണ്ട് ചെരുപ്പ്?
ചക്കലും വലുത് വേണമെങ്കിൽ
ആ സെയിം.
ഇത്ര സൈസിൽ ആറുന്നതാ
6.
ഇതിൽ എൻ്റെ ചെരുപ്പാണ് ഏറ്റവും അടിപൊളിയല്ലേ?
ഇതാ
ഇതിലേതാണ് ഏറ്റവും അടിപൊളി എന്ന് പറയണേ? എൻ്റെ ആണ് ഏറ്റവും നല്ലത്. എൻ്റെത് ഈ ലെഫ്റ്റ് സൈഡിലുള്ളത്.
left right.
മൂന്ന് ചെരുപ്പുകൾ.
വാ വച്ചു.
അച്ചുവിൻ്റെ ചെരുപ്പുണ്ട്. അച്ചു ഇട്ടു അത് ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പം. ഇന്നലെ പുറത്തോ ഇല്ലത്. മോൻ്റെ പിന്നെ ബ്ലാക്ക് സാൻഡലല്ലേ. ആ അപ്പൊ ഇതെല്ലാം നമ്മളെ ഇന്നത്തെ വൈകുന്നേരത്തെ, ഇന്ന് നമ്മൾ വൈകുന്നേരം ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായില്ലേ, അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കണ്ടതെല്ലാം.
Evening purchase.
Evening purchase ഈ കാര്യങ്ങളെല്ലാം. ഭയങ്കര മഴയാന്ന് ഇവിടെ ഇപ്പം. അപ്പം നല്ല രസമാണ്. ഇതെല്ലാം നമ്മളെ ചെറിയ ചെറിയ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം. അങ്ങനെ കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അനിയൻ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് പോവാന്നേ. അവിടത്തേക്ക് വാങ്ങിച്ച ഓഹരിയാണ് കേട്ടോ കയ്യിൽ. വലിയ കുടയാണ്, മഴ നനയേയില്ല. രണ്ടാൾക്ക് സുഖമായിട്ട് പോവാം.
Bye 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 bye.
Okay.